കഴിഞ്ഞ ദിവസം രാത്രി തിരുവനന്തപുരത്ത് വർക്കലയിൽ ഉത്സവം കഴിഞ്ഞ് മടങ്ങവേ ജനക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറിയപ്പോൾ ഒരു അമ്മയും മകളും മരിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വർക്കല പേരാറ്റിൻ സ്വദേശികളായ രോഹിണി, അതേപോലെ തന്നെ അവരുടെ മകൾ അഖില എന്നിവരാണ് മരിച്ചത്. വർക്കല പേരാറ്റിൽ തോടയിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേള കണ്ട് മടങ്ങവേ ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായതും. വർക്കലയിൽ നിന്നും കവലയൂർ ഭാഗത്തേക്ക് പോയ റിക്കവറി വാൻ നിയന്ത്രണം തെറ്റിക്കൊണ്ട് നടന്നു വരികയായിരുന്ന അമ്മയും മകളെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വാഹനം വളരെ വേഗത്തിലായിരുന്നു വന്നതെന്നും അതുപോലെ തന്നെ റിക്കവറി വാനിലെ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ്, അതാണ് അപകടത്തിന് കാരണമായതെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
അത് നമ്മൾ സത്യം പറഞ്ഞ നാടൻ പാട്ട് കണ്ട് തീർന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഗ്രൂപ്പിൽ ഒരു ഇതിൽ വരെയായിരുന്നു. എല്ലാവരും കൂടെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ വീട് അങ്ങോട്ടായതുകൊണ്ട് അവരെ അപ്പുറ സൈഡും ചരിഞ്ഞ് ചാടി നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നത്. ആ സമയത്താണ് ഈ വണ്ടി അമിത വേഗത്തിൽ വന്നിട്ട് ആദ്യം സ്കൂട്ടിയിൽ ഇടിച്ച്, പിന്നെ അപ്പുറത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്ന കാറിൽ ചെന്ന് ഇടിച്ചിട്ട് ഈ തള്ളയും കുഞ്ഞിനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം മതിലിൽ ഇടിച്ചാണ് ആ വണ്ടി നിന്നത്. അത്രയും വേഗത്തിലായിരുന്നു ആ വണ്ടി. ഇത് ഇത്രയും ഇതിലിടിച്ചിട്ടോ വണ്ടി നിന്നില്ലായിരുന്നു. ആ മതിൽ ഇടിച്ച് തകർത്തതിന് ശേഷമാണ് വണ്ടി നിന്നത്.
ഫുള്ള് മദ്യമായിരുന്നു.
അതറിയത്തില്ല. ആ ഡ്രൈവർ ഇറങ്ങി ഓടിക്കളഞ്ഞു. നമ്മൾ ഡ്രൈവറിനെ കണ്ടില്ല. ഓടുന്ന മാത്രമേ കണ്ടുള്ളൂ, കണ്ടില്ല. അമ്പിളിച്ചന്തയിലുള്ള വണ്ടിയാണെന്ന് മാത്രം നമുക്കറിയായിരുന്നു. അവിടെയുള്ള റിക്കവറി വണ്ടിയാണ്.
അതേസമയം കഴിഞ്ഞ രാത്രി 10 മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നതും. അപകടത്തിൽ 5 പേർക്കാണ് പരിക്കേറ്റത്. ഈ പരിക്കേറ്റവർക്കൊപ്പം തന്നെ രോഹിണിയെയും അഖിലയെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും ഇവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മരിച്ച അഖിലയാകട്ടെ BSc MLD വിദ്യാർത്ഥിനി കൂടിയാണ്. അതേസമയം അമ്മയും മകളെയും ഇടിച്ച ശേഷം ഈ ഒരു വാഹനം സമീപത്തെ കടയുടെ തിട്ടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പിന്നീട് അവിടെ നിർത്തിയിട്ടിരുന്ന കാറിൽ ഇടിച്ചാണ് വാഹനം മറ്റു വാഹനങ്ങളിലേക്ക് ഇടിച്ചത്. അതുപോലെ അപകടത്തിൽ പരിക്കേറ്റ മറ്റു വ്യക്തികൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരവും. അതേസമയം മരിച്ച അമ്മയും മകളും ഉത്സവം കണ്ട് തിരികെ നടന്നു വരികയായിരുന്നു. ആ സമയത്താണ് അപകടം ഉണ്ടാകുന്നതും. അതുപോലെ തന്നെ അപകടത്തിൽ പരിക്കേറ്റ മറ്റു വ്യക്തികളായ ഉഷ, വർക്കല ആയിലിറക്കം സ്വദേശിയായ നാസിഫ് എന്നിവരെ പരിക്കുകളോടെ തന്നെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടിയായിരുന്നു ഈ ഒരു അപകടം നടന്നതും. അപകടമുണ്ടായ വാഹനത്തിന്റെ ഡ്രൈവർ ഉടൻ തന്നെ വാഹനത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. മാത്രമല്ല ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് ഈ ദൃക്സാക്ഷികൾ നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതുപോലെ തന്നെ ഇത്തരത്തിൽ നിരവധി റോഡ് അപകടങ്ങളാണ് നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നതും. ഇതുപോലെ നഗരത്തിൽ സർവീസ് ബസ്സുകളുടെ മരണപ്പാച്ചിലും അതുവഴി ഉണ്ടാകുന്ന അപകടങ്ങളും ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ ഒരു 3 മാസത്തിനിടയിൽ തന്നെ 5618 പെറ്റി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടാണ് വ്യക്തമാക്കുന്നതും.
അതുപോലെ തന്നെ ബസ് ഡ്രൈവർമാർക്കെതിരെ 167 കേസുകൾ സ്വമേധയാ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും വ്യക്തമാകുന്നുണ്ട്. മാത്രമല്ല, കോടതി നിർദ്ദേശപ്രകാരം സിറ്റി പോലീസ് ഹാജരാക്കിയ നടപടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും അതുപോലെ പോലീസ് നടപടികളെ കോടതി പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കർശന നടപടികൾ എടുക്കേണ്ടത് അപകടം ഉണ്ടാകുമ്പോൾ മാത്രം പോരാ എന്നും അലക്ഷ്യമായ ഡ്രൈവിംഗിനെതിരെ സ്ഥിരമായ ജാഗ്രത വേണമെന്നും കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറും ഗതാഗത കമ്മീഷണറും അടക്കമുള്ളവർ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കണമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.